ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ മാലിനി എന്ന് പറയുന്ന നന്ദിനിയുടെ വിവാഹം, സൂര്യയുമായിട്ടുള്ള വിവാഹം എങ്ങനെ നടന്നു എന്നുള്ള കഥയാണ് കേട്ടോ പറയുന്നത്. മാലിനിയുടെ അച്ഛൻ ഈ പറയുന്ന സൂര്യയുടെ വീട്ടിലാണ് ജോലി ചെയ്യുന്നത്. സൂര്യയുടെ അമ്മയുടെ പേര് പത്മജ എന്നാണ്. അളകനന്ദയിലെ പത്മജ എന്നാണ് പറയപ്പെടുന്നത്. ഇവർക്ക് മൂന്ന് മക്കളാണ്, ഒരാണും രണ്ട് പെണ്ണും. അതിലെ ആണിൻ്റെ പേരാണ് സൂര്യ, മൂത്ത മൂത്തവളുടെ പേരാണ് ഇന്ദ്രജ, രണ്ടാമത്തവളെ വേദ എന്നാണ്. അങ്ങനെ മൂന്ന് മക്കളാണ്. മൂന്ന് മക്കളും മൂന്ന് രീതിയിലാണ്. അളകനന്ദയിലെ പത്മജ മക്കളെ വളർത്തുന്നത് തന്നെ തൻ്റെ പിടിവാശി എങ്ങനെയാണ്, താൻ എങ്ങനെയാണ് പറയുന്നത് അതിനനുസരിച്ച് മക്കളുടെ ഇഷ്ടം എന്ത്, ഇഷ്ടാനുക്കേട് എന്ത് എന്നൊന്നും ചിന്തിക്കില്ല കേട്ടോ. താൻ പറയുന്നത് പോലെ അങ്ങ് നടത്തിയിരിക്കണം. അത് മക്കൾക്ക് ഇഷ്ടപ്പെടുന്നില്ല കേട്ടോ. അങ്ങനെ സൂര്യക്ക് ഇത് ഒട്ടും ഇഷ്ടപ്പെടില്ല, ഇന്ദ്രജക്കും ഇഷ്ടപ്പെടില്ല. ഇന്ദ്രജയുടെ കല്യാണം കഴിഞ്ഞിട്ടുണ്ട്. ഇന്ദ്രജ വീട്ടിൽ തന്നെയാണ് താമസിക്കുന്നത്. ഇതേ സമയം തൻ്റെ അമ്മയുടെ സ്വഭാവം മകൾ മക്കൾക്ക് ഇഷ്ടമില്ലായ്ക വരികയാണ്. ഇന്ദ്രജയും സൂര്യയും അത്ര യോജിപ്പൊന്നുമില്ല കേട്ടോ. അതായത് ആങ്ങളെയും പെങ്ങളും തമ്മിൽ അത്ര സ്നേഹമൊന്നുമില്ല കേട്ടോ. എന്നാൽ സൂര്യയും സൂര്യയുടെ അമ്മയും അത്ര സ്നേഹമല്ല. സൂര്യയുടെ അമ്മ പത്മജ എന്ത് തീരുമാനമെടുക്കുന്നതിനും എതിരായി സൂര്യ നിൽക്കും. അങ്ങനെ തൻ്റെ മകനെ കൊണ്ട് ഒരുപാട് പൊറുതിമുട്ടി. മറ്റുള്ള സ്റ്റാഫുകൾക്കിടയിലും കമ്പനിയിലും പുറത്തും ഒക്കെ താൻ തൻ്റെ മകനായതുകൊണ്ട് നാണം കെടേണ്ട അവസ്ഥ എത്താണ്. പക്ഷേ തൻ്റെ മകനോട് തനിക്ക് പുത്രവാത്സല്യമുള്ളത് കൊണ്ട് തന്നെ തനിക്ക് തൻ്റെ മകനെ ഉപേക്ഷിക്കാനും കഴിയുന്നില്ല. അങ്ങനെയാണ് പത്മജ. ഈ സമയം പിന്നീട് ഒരു വിവാഹം ഉറപ്പിക്കുകയാണ്. അതായത് മിത്ര എന്ന് പറയുന്ന പെൺകുട്ടിയുമായി സൂര്യക്ക് വിവാഹം ഉറപ്പിക്കുകയാണ്. പക്ഷേ വളരെ പണമുള്ള ഒരു ടീമിൽ നിന്നാണ് മിത്രക്ക് വിവാഹം ഉറപ്പിക്കുന്നത്. പക്ഷേ മിത്രയും സൂര്യയും തമ്മിൽ കണ്ടുമുട്ടിയിട്ട് ഒരു കാര്യം പറഞ്ഞിട്ടുണ്ടാവും. അതായത് ഈ വിവാഹം നടന്ന പിറ്റേന്നാൾ നമുക്ക് ഡിവോഴ്സ് ചെയ്യാമെന്ന ആ ഒരു എഗ്രിമെൻറ്റോട് കൂടിയിട്ടാണ് ഇവർ വിവാഹം കഴിക്കാൻ ഒരുങ്ങുന്നത്. അപ്പോൾ തൻ്റെ അമ്മയെ തോൽപ്പിക്കാൻ വേണ്ടിയാണ് ഇതൊക്കെ ചെയ്യുന്നത്. തൻ്റെ അമ്മ ചൂണ്ടിക്കാണിച്ച ആ വിവാഹമാണല്ലോ താൻ കഴിക്കുന്നത്. ആ വിവാഹം കഴിച്ചു കഴിഞ്ഞാൽ പിന്നീട് പിറ്റേ ദിവസം ഡിവോഴ്സ് നടത്തി കഴിഞ്ഞാൽ തൻ്റെ അമ്മ അവിടെയും ആളുകൾക്ക് മുന്നിൽ അപമാന ഇതാവും എന്നുള്ള ആ ഒരു ചിന്തയാണ് സൂര്യക്ക്. അങ്ങനെ മിത്രയുടെ അച്ഛനാണെങ്കിൽ വലിയ പവറുള്ള ഒരാളായിരിക്കും, നല്ല പണമൊക്കെ കയ്യിലുള്ള രാഷ്ട്രീയവും അങ്ങനെ എല്ലാ ഇടപാടുകളും അയാളുടെ കയ്യിലുണ്ട്. അയാളുടെ പേര് വിശ്വനാഥൻ എന്നാണ്. അതുകൊണ്ട് തന്നെ വിശ്വനാഥൻ്റെ മനസ്സിൽ വേറെ കണക്കൂട്ടലുകളാണ്. ഇവരുടെ കുടുംബത്തിൽ കയറിക്കഴിഞ്ഞാൽ പിന്നെ സൂര്യ പറഞ്ഞ ഡിമാൻഡുകൾക്കൊന്നും നിൽക്കണ്ടല്ലോ എന്ന ആ ഒരു ഇതോടുകൂടിയാണ് കേട്ടോ വിവാഹം നടത്തുന്നത്. അങ്ങനെ വിവാഹ തലേന്ന് തലേന്നാൾ മിത്രയുടെ വീട്ടിലോട്ട് പോകുമ്പോൾ മിത്രയാണെങ്കിൽ കുടിച്ചും കൂത്താടിയൊക്കെ നിൽക്കുന്നത് ഇന്ദ്രജ കാണാണ്. അപ്പോൾ ഇന്ദ്രജക്ക് ഈ വിവാഹം തുടക്കം മുതലേ പറ്റുന്നില്ല. കാരണം ഈ പറയുന്ന മിത്ര കുറച്ച് അഹങ്കാരിയാണ്. അവൾ ഇവിടെ വന്നു കഴിഞ്ഞാൽ അടിമയായി ജീവിക്കേണ്ടി വരും എന്ന തോന്നലാണ് കേട്ടോ.
അവളുടെ
അതുകൊണ്ട് തന്നെ ഇന്ദ്രജ ഈ വിവാഹം മുടക്കാൻ പഠിച്ച പണി പതിനെട്ട് നോക്കിയിട്ടും വിവാഹം മുടങ്ങുന്നില്ല. അങ്ങനെ വേദയും ഇന്ദ്രയും കൂടിയിട്ട് മിത്രയുടെ അടുത്തോട്ട് പോവാണ്, ഇന്ദ്രജയും കൂടിയിട്ട്. ആ സമയം കുടിച്ചു നിൽക്കുന്ന മിത്രയെ കാണുമ്പോൾ വേദ പറയുകയാണ്, എന്തൊരു വിവാഹമാണ് ഏട്ടന് കൊടുക്കുന്നത്, ആ പെണ്ണെ നമ്മൾ വീട്ടിലോട്ട് വന്നു കഴിഞ്ഞാൽ നശിക്കത്തേ ഉള്ളൂ, നമ്മൾ അവർക്ക് അടിമയായി ജീവിക്കേണ്ടി വരുമെന്ന് പറയാണ്. അത് കേട്ട ഉടനെ അത് ശരിയാണല്ലോ എന്ന് ഇവരും പറയുന്നുണ്ട് കേട്ടോ. പിന്നീടാണെങ്കിലോ തൻ്റെ അച്ഛനോട് കാര്യങ്ങൾ ചെന്ന് പറയാണ്. അച്ഛനാണെങ്കിലോ പത്മജയുടെ മുന്നിൽ വാലാട്ടിയെ പോലെ ജീവിക്കാനാണ് കഴിയുള്ളൂ. കാരണം ശബ്ദമുയർത്താൻ കഴിയില്ല. അധികം ശബ്ദമുയർത്തി കഴിഞ്ഞാൽ അളകനന്ദയിലെ പത്മജ പത്മജ തന്നെ ആവും. വീട്ടിലെ വേലക്കാർ പോലും ഒന്ന് ശബ്ദമുയർന്നു കഴിഞ്ഞാൽ പേടിച്ചാണ് നിൽക്കുന്നത്. അങ്ങനെ ഇരിക്കെ ഇവരുടെ വിവാഹമായി. വിവാഹത്തലേന്നാൾ അമ്മയോട് വന്നിട്ട് പറയാണ്, അമ്മേ, ഒരിക്കലും സൂര്യേട്ടന് സൂര്യക്ക് ചേർന്ന പെൺകുട്ടിയല്ല ഈ മിത്ര എന്ന്. എന്തുകൊണ്ട് എന്ന് ചോദിക്കുമ്പോൾ ഇന്ദ്രജ പറയാണ്, കുടിച്ചും കൂത്താടിയും നിൽക്കുന്ന ആ പെണ്ണ് ഒരിക്കലും നമ്മുടെ വീട്ടിലോട്ട് വന്നു കഴിഞ്ഞാൽ സമാധാനം എന്തെന്ന് അറിയില്ല, അതുകൊണ്ട് അങ്ങനെ ഒരു പെണ്ണ് വേണ്ട. അപ്പോൾ ഉടൻ തന്നെ ഭർത്താവ് പറയാണ് പത്മജയോട്, അത് ശരിയാണ്, ഇവർ പറയുന്നതിൽ കാര്യമുണ്ട്. എൻ്റെ മകനെ കുടിക്കുന്നൊരു പെണ്ണിനെ ഞാൻ എന്തായാലും കല്യാണം കഴിച്ചു കൊടുക്കാൻ താല്പര്യപ്പെടുന്നില്ല എന്ന് പറയണം. അത് കേൾക്കുന്ന പത്മജ പറയാണ്, കുറച്ച് നേരത്തെ പ്രശ്നങ്ങൾ ഉണ്ടായപ്പോൾ ഈ വിശ്വനാഥൻ്റെ പവറും പ്രശസ്തിയൊക്കെ നിങ്ങൾ കണ്ടതല്ലേ, രാഷ്ട്രീയവും പടമാറ്റവും എന്തും എന്തും ചെയ്യാനുള്ള സ്വാധീനമുള്ള മനുഷ്യനാണ്, നിങ്ങൾ പോലും അതിശയിച്ചു തന്നതല്ലേ. അത് കേൾക്കുന്ന പത്മജയോട് തൻ്റെ ഭർത്താവ് പറയണം, അങ്ങനെയൊക്കെ ആയിരിക്കാം, പക്ഷെ നീ ഒരു കാര്യം ചിന്തിക്കണം, തൻ്റെ മകനെയാണ് നീ നശിപ്പിക്കുന്നത്. കുടിക്കുന്ന തൻ്റെ മകനെ കുടിക്കുന്ന ഒരു പെണ്ണിനെ കെട്ടിച്ചു കഴിഞ്ഞാൽ തൻ്റെ മകൻ്റെ ജീവിതമാണ് പോകുന്നത്. അത് കേൾക്കുന്ന ഇന്ദ്രജ പറയണ ശരിയാണ് അമ്മേ, മിത്ര എന്ന് പറയുന്ന പെൺകുട്ടി വേണ്ട എന്ന് പറയണം. അപ്പോൾ വേദയും പറയണം ശരിയാണ് അമ്മേ, മിത്ര എന്ന് പറയുന്ന പെൺകുട്ടി വേണ്ട എന്ന് പറയണേ. ഈ സമയം എടി, കല്യാണ തലേന്നാള് ഈ പെൺകുട്ടിയെ വേണ്ടെന്ന് ഞാൻ പറഞ്ഞു കഴിഞ്ഞാൽ തീർച്ചയായും അയാളുടെ പവർ നേരത്തെ നിങ്ങൾ കണ്ടതല്ലേ, അപ്പം അയാൾ നമ്മളെ കൊല്ലാൻ പോലും മടിക്കില്ല. അതുകൊണ്ട് തന്നെ നിങ്ങൾ പറയുന്നത് പോലെ ഈ വിവാഹം മുടക്കാൻ പറ്റില്ല എന്ന് പറയട്ടോ. ഇത് കേൾക്കുന്ന ഇന്ദ്രജ പറയാണ്, അമ്മ ഞങ്ങൾ ഏത് വില കൊടുത്തും ഈ വിവാഹം മുടക്കും എന്ന് പറയണേ. ഇത് കേട്ട ഉടൻ തന്നെ പത്മജ ഇന്ദ്രയോട് പറയാണ്, നീ ഈ വിവാഹം തുടക്കം മുതൽക്കേ എനിക്ക് ഈ വിവാഹം ഇഷ്ടമല്ല, എന്തുകൊണ്ടാണെന്ന് എനിക്കറിയില്ല, പക്ഷെ നീ എന്ത് തന്നെ പറഞ്ഞാലും എൻ്റെ മകൻ എനിക്കൊപ്പം നിൽക്കും, ഈ വിവാഹം നടത്തിയിരിക്കും എന്നുള്ള ആ തീരുമാനം എടുക്കണം കേട്ടോ. അങ്ങനെ ഇവർക്കിടയിൽ ആകെ ആശയക്കുഴപ്പത്തിലാവാണ്, എന്ത് ചെയ്യും, ഈ മിത്രയുമായുള്ള വിവാഹം നടന്നു കഴിഞ്ഞാൽ തീർച്ചയായും മിത്രയുടെ അടിമയായി ജീവിക്കേണ്ടി വരും. കുറച്ച് ഇതുള്ള പെണ്ണാണ്, അഹങ്കാരിയായ ആ പെണ്ണിനെ ഈ വീട്ടിലോട്ട് മരുമകളായി കൊണ്ടുവരാൻ പാടില്ല എന്ന തീരുമാനമെടുക്കുകയാണ്. അങ്ങനെ കല്യാണമായിട്ടോ. കതിർമണ്ഡപം ഒരുങ്ങി. ഇന്ദ്രജയും വേദയും വിചാരിക്കുന്ന കാര്യങ്ങളൊന്നും നടന്നില്ല. വധുവായി മിത്ര തന്നെ വരുന്നു. കതിർമണ്ഡപത്തിൽ വിശ്വനാഥൻ തൻ്റെ മകളെ പിടിച്ചിരിക്കുന്നു പിടിച്ചിരുത്തുന്നു. മിത്ര ഇരിക്കുന്നത് കണ്ട് ഒത്തിരി സന്തോഷമാവുകയാണ് പത്മജക്ക്. എന്നാൽ സൂര്യയാണെങ്കിലോ തൻ്റെ മനസ്സിലുള്ള കണക്ക് കൂട്ടലുകൾ, ഇന്ന് വിവാഹം കഴിച്ചാൽ നാളെ ഞാൻ അവളെ വേണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ തൻ്റെ അമ്മ എല്ലായിടത്തും നാണം കെടുമെന്ന ആ പ്രതീക്ഷയോടുകൂടിയാണ് താലി കെട്ടാനിരിക്കുന്നത്. ഇന്ദ്രജക്കും വേദക്കും നെഞ്ചിടിപ്പോടുകൂടി, അതുപോലെ തന്നെ സൂര്യയുടെ അച്ഛനും നെഞ്ചിടിപ്പോടുകൂടി ഇങ്ങനെ നിൽക്കുകയാണ്. ആ സമയം താലി പൂജാരി കഴുത്തിൽ കെട്ടാൻ വേണ്ടിയിട്ട് സൂര്യയുടെ കഴുത്തിലെടുത്ത് കൊടുക്കുകയാണ്. ഇതേ സമയം മിത്രയാണെങ്കിലോ നല്ല പ്രാർത്ഥനയോടുകൂടി കണ്ണുമടച്ചിങ്ങനെ നിൽക്കുകയാണ്. ഇപ്പുറത്താണെങ്കിലോ ഈ മാലിനി, അതായത് വീട്ടിലെ വേല ചെയ്യുന്ന ആളുടെ പെൺകുട്ടി മാലിനി, അവളെ ഒരിക്കലും ഇഷ്ടമല്ല ഈ പത്മജക്ക്. കണ്ടോടെ ഇട്ട് അടിക്കുന്നതേ കണ്ടിട്ടുള്ളൂ. മാലിനി എന്ന് മാത്രമല്ല, അവളുടെ പേര് നന്ദിനി എന്നും കൂടി ഉണ്ട്. അപ്പോൾ കണ്ടോടും ഇട്ട് അടിക്കുന്ന ആ ഒരു സ്വഭാവമാണ് ഈ സൂര്യയുടെ അമ്മയ്ക്ക് കേട്ടോ. അങ്ങനെ അവൾ അപ്പുറത്ത് ഒരാളോട് നിന്നിങ്ങനെ സംസാരിക്കുന്നുണ്ട്. ഇതേ സമയം പെട്ടെന്ന് കാണാം ഈ താലിയുമായി സൂര്യ കതിർമണ്ഡപത്തിൽ നിന്ന് അങ്ങ് എണീറ്റിട്ട് മാലിനിയുടെ കഴുത്തിൽ അങ്ങ് കെട്ടാണ് കേട്ടോ. അതോടുകൂടി മാലിനി പോലും അറിയുന്നില്ല. മാലിനി ഒരു മുത്തശ്ശിയോട് സംസാരിച്ച് നിൽക്കുകയാണ്. ആ സമയമാണ് തൻ്റെ കഴുത്തിൽ താലി വീഴുന്നത്. ജനങ്ങളെല്ലാം ഒന്നടക്കം കണ്ടു നിൽക്കുകയാണ്. മാലിനിയുടെ അച്ഛൻ സുധൻ പാവമാണ്, അയാളും ആകെ പേടിച്ചു പോവാണ്. എന്നാൽ ഈ സമയം ഇന്ദ്രജക്കും വേദക്കും പിന്നെ സൂര്യയുടെ അച്ഛനും ഒത്തിരി സന്തോഷമാവാണ്. നല്ലൊരു പെൺകുട്ടിയെ തന്നെ തൻ്റെ മകൻ താലി കെട്ടിയെന്ന പ്രതീക്ഷയോടുകൂടിയാണ്. എന്നാൽ ഇതൊന്നും അറിയാതെ മിത്ര കതിർമണ്ഡപത്തിൽ കണ്ണുമടച്ച് പ്രാർത്ഥിച്ചിങ്ങനെ ഇരിക്കുമ്പോൾ താലി വീഴുന്നില്ല.
തന്റെ കഴുത്തിൽ
താൻ കണ്ണു തുറക്കുമ്പോൾ കാണുന്ന കാഴ്ച സൂര്യ മാലിനിയുടെ കഴുത്തിൽ താലി കെട്ടിയിരിക്കുന്നതാണ് കേട്ടോ. ഇത് കാണുന്നതിനോടുകൂടി അടിമുടി മിത്രക്ക് അങ്ങ് കേറാണ്. പിന്നീട് മിത്ര എടി എന്ന് പറഞ്ഞിട്ട് മാലിനി അടിക്കാൻ ഒരുങ്ങുമ്പോൾ സൂര്യ തൊട്ടു പോരുത് എന്ന് പറയാണ് കേട്ടോ. എന്നാൽ ഈ സമയം പിന്നീട് വിശ്വനാഥന്റെ ഗുണ്ടകൾ വന്ന് അവളെ അടിച്ച് ശരിപ്പെടുത്ത് എന്ന് പറയുമ്പോൾ അവിടെ സൂര്യ ഇടപെടുകയാണ്. ഞാൻ ഇവളുടെ കഴുത്തിലാണ് താലി കെട്ടിയതെങ്കിൽ ഇവളാർക്കും തൊടാൻ കഴിയില്ല, എൻ്റെ സ്വഭാവം നിങ്ങൾ ശരിക്കും എടുക്കണ്ട എന്ന് പറയുമ്പോൾ ഈ വിശ്വനാഥൻ അവിടെ നിന്ന് ഓ പോവാണ്. പിന്നീട് വിശ്വനാഥൻ പറയുന്നുണ്ട്, എൻ്റെ മകളെ ഇങ്ങനെ കണ്ണീര് കുടിപ്പിച്ചതിന് ഞാൻ ഇതിന് പ്രതികാരം ചെയ്യുക എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ പത്മജ വന്ന് പറയുന്നുണ്ട്, നിങ്ങളിവിടെ നിൽക്കുക, എൻ്റെ മകൻ എന്താ ഇങ്ങനെ കാണിച്ചതെന്ന് അറിയില്ല എന്നൊക്കെ പറയുമ്പോൾ വിശ്വനാഥൻ പത്മജയുടെ നേർക്ക് ചൂടാവുകയാണ് കേട്ടോ. എന്നാൽ കല്യാണം കഴിഞ്ഞ് പിന്നീട് വീട്ടിലോട്ട് പോവാന്ന്, അതായത് സൂര്യയുടെ വീട്ടിലോട്ട്. പത്മജയാണെങ്കിലോ ദേഷ്യത്തോടു കൂടി അളകനന്ദയിലോട്ട് പോയിട്ടുണ്ടാവും. അങ്ങനെ ഇന്ദ്രജയും വേദയും ഒക്കെ വളരെ സന്തോഷവാന്മാരാണ്. കാരണം താൻ വിചാരിച്ചത് തന്നെ നടന്നിരിക്കുന്നു. ഈ പറയുന്ന മിത്രയുടെ കഴുത്തിൽ താലി കെട്ടരുത്, തനിക്കൊരു അടിമയെ പോലെ ഒരു പെണ്ണിനെ ആയിരിക്കണം സൂര്യ കല്യാണം കഴിച്ചു കൊണ്ടുവരേണ്ടത് എന്നുള്ള ആ ലക്ഷ്യമാണ് ഇവർക്ക് രണ്ടു പേർക്കൂട്ടാ. അപ്പം അതും നടന്നിരിക്കുന്നു. അങ്ങനെ അവർ സന്തോഷത്തോടു കൂടി വീട്ടിലോട്ട് ഇങ്ങനെ കാറിൽ യാത്രയാവുന്നുണ്ട്. ഒരു സൈഡിലാണെങ്കിൽ സൂര്യയും മാലിനിയും കൂടി യാത്രയാവുന്നുണ്ട്. മാലിനി ഒരക്ഷരം മിണ്ടുന്നില്ല, ഒരു പ്രതിമയെ പോലെ മാലിനി ആയിരിക്കുകയാണ്. തൻ്റെ കഴുത്തിൽ താലി കെട്ടിയത് കൊണ്ട് തന്നെ തനിക്ക് ശബ്ദിക്കാൻ കഴിയുന്നില്ല. ഇതുപോലെ തന്നെയാണ് മാലിനിയുടെ അച്ഛൻ്റെ അവസ്ഥയും. ആകെ എളിമയോടുകൂടി പത്മജയുടെയും സൂര്യയുടെയും കാലിൽ നിന്നിരുന്ന ആളുകളുടെ വീട്ടിലോട്ടാണ് തൻ്റെ മകളെ കല്യാണം കഴിച്ചിരിക്കുന്നത് എന്ന സത്യം വിശ്വസിക്കാനാവുന്നില്ല. ഇനി തൻ്റെ മകളുടെ ജീവിതം ദുരിതം തന്നെയെന്ന് സുദ സുദേവൻ മനസ്സിൽ കരുതുന്നുണ്ട് കേട്ടോ. അങ്ങനെ പിന്നീട് ഇങ്ങനെ ഓരോ ഭാഗത്തും ഓരോരുത്തരെയായി യാത്ര ചെയ്യുന്നുണ്ട്. ഇതേ സമയം ഇന്ദ്രജയുടെ ഭർത്താവ് പറയാണ്, എന്നാലും നമ്മൾ വിചാരിച്ചതുപോലെ ഇങ്ങനെയൊരു വിവാഹം നടക്കാൻ എങ്ങനെയാണ് എങ്ങനെയാണ് നിന്റെ ആങ്ങള സൂര്യക്ക് ഈ ഒരു ബുദ്ധി തോന്നിയത്? ആ മിത്രയെ കല്യാണം കഴിക്കുകയായിരുന്നെങ്കിൽ ഈ ഒരു ഇതൊന്നും നടന്നിരുന്നില്ല, അവളുടെ അടിമ നമ്മളാവേണ്ടി വന്നിരുന്നു എന്ന് പറയുമ്പോൾ ഇന്ദ്രജ പറയണം, ഞാനാണ് ഇതിന് കാരണക്കാരി എന്ന് പറയണത്. അതെങ്ങനെ എന്ന് ഇന്ദ്രജയുടെ ഭർത്താവ് ചോദിക്കുക. അപ്പോൾ വേദയും ചോദിക്കുകയാണ്, അതെങ്ങനെ ചേച്ചി ചേച്ചി എങ്ങനെയാണ് അത് ചെയ്തത് എന്ന് പറയണത്. നിങ്ങളിങ്ങനെ സംസാരിച്ചല്ലോ, അവളുടെ അടിമ ആവേണ്ടി വരും, മിത്രയുടെ അടിമ നമ്മൾ ഇനി ആവേണ്ടി വരും എന്നൊക്കെ നിങ്ങൾ സംസാരിച്ചല്ലോ. അന്ന് ഞാൻ നിങ്ങളോട് പറഞ്ഞല്ലോ നിങ്ങൾ പോയിക്കോ എന്ന് പറഞ്ഞ് നിങ്ങളെ ഞാൻ പറഞ്ഞു വിട്ടല്ലോ. പിന്നീട് ഞാൻ പോയത് സൂര്യയുടെ അടുത്തോട്ടാണ്. സൂര്യയുടെ അടുത്ത് ചെന്നപ്പോൾ സൂര്യ കുടിക്കുകയായിരുന്നു. ഈ സമയം സൂര്യയോട് പറഞ്ഞു, എടാ സൂര്യ, ഒരിക്കലും നീ അവളെ കല്യാണം കഴിക്കരുതെന്ന് പറയുമ്പോൾ, ഇല്ല ഞാൻ അവളെ കല്യാണം കഴിക്കും, കല്യാണം കഴിച്ച പിറ്റേന്ന് തന്നെ ഞാൻ അത് വേണ്ടെന്ന് വെക്കും, അപ്പോൾ അമ്മക്ക് വലിയ അപമാനമായിരിക്കുമെന്ന് പറയുമ്പോൾ അതിന് ഒരുപാട് റൂളുണ്ട്, അത് നീ മനസ്സിലാക്കണം. ഒരു പെണ്ണിൻ്റെ കഴുത്തിൽ താലി കെട്ടിക്കഴിഞ്ഞാൽ, രജിസ്റ്റർ ചെയ്ത് കഴിഞ്ഞാൽ പിന്നീട് കോടതി, അങ്ങനെ കൗൺസിലിങ് എന്നൊക്കെ വന്ന് ആറ് ഏഴ് മാസത്തോളം അതെന്തായാലും ഡിവേഴ്സിലോട്ട് എത്താൻ ഇരിക്കും. ഈ മിത്ര എന്ന് പറയുന്ന പെണ്ണ് ഇപ്പം നിനക്ക് സമ്മതം തന്നിട്ടുണ്ടെങ്കിൽ നാളെ അത് ഉണ്ടാവുമോ എന്ന് പറയാൻ പറ്റില്ല. അപ്പം നീ നമ്മുടെ അമ്മ തോൽക്കുന്നില്ല, വിജയിക്കുകയാണ് ചെയ്യുന്നത്. അത് നീ മനസ്സിലാക്കണം. അത് കേൾക്കുന്ന സൂര്യ, അത് ശരിയാണല്ലോ, കാര്യം ഞാനും നീയും ശത്രുവാണ്, ഞാൻ പറയുന്ന കാര്യങ്ങളൊന്നും നിനക്ക് പിടിക്കില്ല, പക്ഷെ ഇപ്പം നിന്റെ നല്ല കാര്യത്തിനാണ് പറയുന്നത്. കാരണം നിന്നെ പോലെ ഒരു ലക്ഷ്യമുള്ളവളാണ് ഞാനും, അമ്മയെ തോൽപ്പിക്കുക എന്നുള്ളത്. ആ ലക്ഷ്യമുള്ളത് കൊണ്ട് ഞാൻ നിന്നോട് പറയട്ടെ, നീ മിത്രയുടെ കഴുത്തിലല്ല താലി കെട്ടേണ്ടത്, നീ താലി കെട്ടേണ്ടത് മറ്റൊരുത്തിയുടെ കഴുത്തിലാണ്. അത് ആരുടെ എന്ന് ചോദിക്കുമ്പോൾ ഉടൻ തന്നെ പറയാണ്, അത് ആ നിൽക്കുന്ന പെണ്ണിൻ്റെ എന്ന് പറയാനിട്ടാ. അതായത് മാലിനിയാണ് ചൂണ്ടിക്കാണിക്കുന്നത്. മാലിനിയാണെങ്കിലും അവിടെ ഇരിക്കുന്ന ചെയറുകളൊക്കെ ഇങ്ങനെ അട്ടിയട്ടിയായി ഇടാണ്. കാരണം ഇവരുടെ വീട്ടിലെ വേല ചെയ്യുന്നവളല്ലേ മാലിനി. അങ്ങനെ ആ വേലപ്പണി ചെയ്തും കൊണ്ടിരിക്കുകയാണ്. ഈ സമയം നന്ദിനിയോ എന്നിങ്ങനെ ഉടൻ തന്നെ സൂര്യ ചോദിക്കുകയാണ്. നന്ദിനി എന്നും പറയാം, മാലിനി എന്നും പറയാം, അവൾക്ക് രണ്ട് പേരുണ്ടല്ലോ, മാലിനിയാണ് അവൾ എന്ന് പറയണത്. അത് കൊള്ളാലോ, ഈ നിങ്ങൾ പറഞ്ഞതിൽ അതിൽ ഞാൻ യോജിക്കുന്നു, അത് അടിപൊളിയാണ്, ഇത് അമ്മക്ക് കൊടുക്കാൻ പറ്റിയ ഏറ്റവും വലിയ ശിക്ഷയാണ്. ഞാൻ മിത്രയെ ഡിവോഴ്സ് ചെയ്തു എന്ന എന്നതിൽ അമ്മക്ക് ഒരു തവണയെ വേദനിക്കുള്ളൂ, ഇത് ഇഞ്ചിഞ്ചായി അമ്മ മരിക്കും, അത് ഉറപ്പുള്ള കാര്യമാണ്. അത് കേൾക്കുന്ന ഇന്ദ്രജയും പറയാണ്, അതാണ് ഞാൻ പറയുന്നത്, നീ അവളുടെ കഴുത്തിൽ താലി കെട്ടുന്ന്. അങ്ങനെ ഇന്ദ്രജ പറഞ്ഞ നിർദ്ദേശപ്രകാരമാണ് ഈ സൂര്യ മാലിനിയുടെ കഴുത്തിൽ താലി കെട്ടുന്നത് കേട്ടോ. ആ കഥകളെല്ലാം ഇങ്ങനെ തൻ്റെ അനിയത്തിയോടും തൻ്റെ ഭർത്താവിനോടും ഇന്ദ്രജ പറഞ്ഞു കൊടുക്കണം. ആഹാ, നീ ആള് കൊള്ളാലോ. അപ്പോൾ ഇന്ദ്രജയുടെ ഭർത്താവിന് പേടിയാവണം, ഇങ്ങനെ പോവുകയാണെങ്കിൽ നീ എന്നെ ഒഴിവാക്കാൻ വേണ്ടി എന്തെങ്കിലും പണികൾ ചെയ്യുമല്ലോ, അത്രയും കാഞ്ഞ ബുദ്ധിയാണ് നിന്റെ തലയിലെന്ന് ഇന്ദ്രജയോട് ഇന്ദ്രജയുടെ ഭർത്താവ് പറയണേ. അത് കേട്ട ഉടൻ തന്നെ ഇന്ദ്രജ പറയണേ, നിങ്ങൾ എന്നോട് നല്ല പോലെ നിന്ന് കഴിഞ്ഞാൽ നിങ്ങൾക്ക് അങ്ങനെയുള്ള പ്രശ്നങ്ങളൊന്നും ഉണ്ടാവില്ല. അപ്പോൾ ഉടൻ തന്നെ ഇന്ദ്രജയുടെ ഭർത്താവ് വേദ വേദയോട് പറയണേ, അതായത് ഇന്ദ്രജയുടെ അനിയത്തിയോട് പറയണേ, കേട്ടില്ലേ നിന്റെ ചേച്ചി പറയുന്നത്, അതിനനുസരിച്ച് നീ നിന്ന് കഴിഞ്ഞാൽ നിന്നെ നിന്റെ ചേച്ചി തകർക്കില്ല എന്ന് പറയണേ കേട്ടോ. അങ്ങനെ ഇവര് അളകനന്ദയിൽ ചെന്നിറങ്ങുകയാണ്. അളകനന്ദയിൽ ഇറങ്ങുമ്പോഴാണെങ്കിലോ മാലിനിയുടെ കൂടെ ഇങ്ങനെ സൂര്യയുടെ അച്ഛനും ഉണ്ടാവും, സൂര്യയും ഉണ്ടാവും. അവരൊരു കാറിൽ ഇറങ്ങുന്നു. പിന്നീട് മാലിനിയുടെ അച്ഛൻ പിറകിൽ ഒരു ഓട്ടോയിൽ വന്ന് സുദേവൻ ഇറങ്ങുന്നുണ്ട്. ഇതിന് പിറകിലാണ് തൻ്റെ രണ്ട് പെങ്ങന്മാരും ഭർത്താവും വന്ന് ഇറങ്ങുന്നത്. അങ്ങനെ ഇവരെല്ലാവരും ഒന്നടക്കം വന്ന് നിൽക്കുമ്പോൾ ഇതിനിടയ്ക്ക് ഇന്ദ്രജ ഫോണിൽ വിളിച്ച് വീട്ടുവേലക്കാരിയായ സിന്ധുവിനോട് വിളിച്ച് പറയുന്നുണ്ട്, നീ ആരതി തട്ട് ശരിയാക്കി വെക്കുക എന്ന് പറയുന്നുണ്ട് കേട്ടോ. അത് പ്രകാരം ഇവർ കാറിറങ്ങി അളകനന്ദയിലോട്ട് കയറാൻ ഒരുങ്ങുന്ന സമയത്ത് ഈ പെൺകുട്ടി വന്ന് ആരതി ഒഴിയാൻ ഒരുങ്ങാണ്. ഇതാ ചേച്ചി ഈ ആരതി തട്ട് എന്ന് പറഞ്ഞിട്ട് ആ പെൺകുട്ടി ഇന്ദ്രജയുടെ കയ്യിൽ കൊടുക്കുമ്പോൾ ഇന്ദ്രജ പറയണേ, അയ്യോ എന്നെക്കൊണ്ടൊന്നും ഒഴിയാൻ പറ്റില്ല. അത് കേട്ട വേദയും പറയണേ, എന്നെക്കൊണ്ട് പറ്റില്ല. അത് കേട്ട ഉടൻ തന്നെ ഇന്ദ്രജയുടെ അച്ഛൻ ചോദിക്കണേ, നിങ്ങൾ ചെയ്യേണ്ട പരിപാടി പിന്നെ ആര് ചെയ്യും, നിങ്ങളല്ലേ ഇത് ചെയ്യേണ്ടത്, മാലിനിയെയും സൂര്യയെയും ആരതി ഒഴിഞ്ഞ് കയറ്റേണ്ടത് നിങ്ങൾ തന്നെയാണെന്ന് പറയുമ്പോൾ ഞങ്ങളെ കൊണ്ട് പറ്റില്ല എന്ന് പറയും കേട്ടോ. ഈ സമയം അവിടെ സിന്ധു തന്നെ ചെയ്യട്ടെ, വീട്ടിലെ വേലക്കാരി തന്നെ ചെയ്യട്ടെ, അവൾ ചെയ്തു എന്ന് വെച്ച് പ്രശ്നങ്ങളൊന്നുമില്ല എന്ന് പറയണേ. ഇതൊക്കെ കണ്ട് തൻ്റെ മകൾ ഇനി ദുരിതത്തിലോട്ടാണ് പോകുന്നത് എന്ന് മനസ്സിലാക്കി സുദേവൻ ഇന്ന് കരയുന്നുണ്ട് കേട്ടോ. അങ്ങനെ മാലിനി അപ്പോഴും മിണ്ടുന്നില്ല. മാലിനി ആകെ ശബ്ദിക്കാനാവാതെ ഒരു തരം പാവ പോലെയാണ് മാലിനി നിൽക്കുന്നത്. സൂര്യയുടെ കൂടെ ഇങ്ങനെ നിൽക്കുന്നുണ്ട്. ഈ സമയം ഈ സിന്ധു വീട്ടിലെ വേലക്കാരി മാലിനിയെയും സൂര്യയെയും ഇങ്ങനെ ആരതി ഇങ്ങനെ ഒഴിയുന്ന സമയത്ത് പത്മജ വന്ന് ആരതി തട്ട് ഒരൊറ്റ തട്ടങ്ങ് തട്ടാണ്. എന്നിട്ട് അങ്ങ് പൊട്ടിത്തെറിക്കാണ്, എൻ്റെ വീട്ടിലോട്ട് ഈ അളകനന്ദയിലോട്ട് നീ കയറാൻ ഉദ്ദേശിക്കുന്നു, ഒരിക്കലും നടക്കില്ലടി എന്ന് പറയണ കേട്ടോ. അപ്പോഴാണ് ഇന്ദ്ര പത്മജയുടെ ഭർത്താവ് പറയുന്നത്, എന്താ നീ പറയുന്നത്, നിന്റെ മകൻ കല്യാണം കഴിച്ച പെൺകുട്ടി ഇവിടെ അല്ലാതെ പിന്നെ വേറെ എവിടെ കയറാൻ, എവിടെ കയറിയാലും വേണ്ടില്ല, എൻ്റെ വീട്ടിലോട്ട് കയറാൻ പറ്റില്ല, ഇവൻ എപ്പോഴും എന്നെ തോൽപ്പിക്കാറേ ഉള്ളൂ, പക്ഷെ ആ തോൽവിയൊക്കെ ഞാൻ ഏറ്റു സഹിച്ചും അപമാ അപമാനിതയായിട്ടും ഞാൻ ഇവനെ വീണ്ടും വീണ്ടും എൻ്റെ മകനാണെന്ന് കൊണ്ടുവന്ന് നടന്നത് എന്തിനു വേണ്ടിയാണെന്നോ, ഇവനോടുള്ള വാത്സല്യം, ഒരമ്മ മകനെ സ്നേഹിക്കുന്ന ആ വാത്സല്യം കൊണ്ടാണ് ഇവൻ ചെയ്യുന്ന തെറ്റുകളെല്ലാം ക്ഷമിച്ച് ഞാൻ ഇങ്ങനെയൊക്കെ മുന്നോട്ട് പോകുന്നത് എന്ന് പറയണ കേട്ടോ. അപ്പൊ ഈ സത്യങ്ങളൊക്കെ ഇങ്ങ് കേൾക്കുമ്പോൾ അവിടെ സൂര്യക്ക് വലിയ ഒരു ഇതൊന്നുമില്ല. ഇത് കേട്ട് ഇന്ദ്രജക്കൂല വേദക്കൂല. അപ്പോൾ ഉടൻ തന്നെ ഇവിടെ പത്മജ പറയാണ്, ഇനി ഇവളെ ഈ വീട്ടിലോട്ട് കയറ്റാനാണ് ഉദ്ദേശമെങ്കിൽ പിന്നീട് ഞാൻ എന്ന വ്യക്തി ഉണ്ടാവില്ല, പത്മജ മരിച്ചിരിക്കുമെന്ന് പറയണ്ട കേട്ടോ. എന്നിട്ട് പറയുന്നുണ്ട്, ഇവളാൾ കൊള്ളാം, എൻ്റെ വീട്ടിലെ വേലക്ക് നിർത്തിയ ഇവള് ഈ മാലിനി ഇവള് പ്രതിമയെ പോലെ നിന്ന് ഇവൻ്റെ താലി കഴുത്തിലോട്ട് കെട്ടുമ്പോൾ ഇവളൊന്ന് തടയുകയോ ഒന്നും തന്നെ ചെയ്തില്ലല്ലോ, എന്താടാ സുദേവ നീയും കൂടി അറിഞ്ഞിട്ടാണോ എന്ന് പറഞ്ഞിട്ട് മാലിനിയുടെ അച്ഛൻ്റെ നേർക്ക് എടുക്കണം കേട്ടോ. ഈ സമയം അവിടെ പത്മജയോട് തൻ്റെ ഭർത്താവ് പറയുന്നുണ്ട്, നീയും കൂടി കണ്ടതല്ല ആ സീന്, പിന്നെ എന്തിനാണ് നീ വെറുതെ ഇവരെ രണ്ടുപേരും കുറ്റപ്പെടുത്തുന്നത്, ഇതിൽ ഇവർ തെറ്റുകാരല്ല. ആ ഇവർ തെറ്റുകാരാവില്ല, കാരണം പണക്കാരന്മാരുടെ വീട്ടിലെ ആണുങ്ങളെ വളച്ചെടുക്കുക എന്നുള്ള വശീകരണ ബുദ്ധി ഇവൾക്കുണ്ടല്ലോ എന്ന് പറഞ്ഞിട്ട് മാലിനിയെ വഴക്ക് പറയും. അപ്പോഴേക്കും സൂര്യക്കങ്ങ് ദേഷ്യം പിടിക്കാണ്. സൂര്യ പറയാണ്, മതി നിർത്ത്, ഇനി മേലാൽ എൻ്റെ ഭാര്യ എന്തെങ്കിലും പറഞ്ഞ് ഞാൻ കേട്ട് നിൽക്കില്ല എന്ന് അമ്മയോട് സൂര്യ മുഖത്തടിച്ച് പറയണം. അത് കേൾക്കുന്ന പത്മജ ഒന്ന് നെട്ടാണ് കേട്ടോ. എന്നിട്ട് പറയണം, ഞാൻ കെട്ടിയ താലിയാണ് ഈ കഴുത്തിൽ ഇവളുടെ കിടക്കുന്നത്, അതുകൊണ്ട് എനിക്ക് ഈ വീട്ടിൽ സ്ഥാനമുണ്ടെങ്കിൽ ഇവൾക്കും ഈ വീട്ടിൽ സ്ഥാനമുണ്ട്, ഇവൾ ഈ വീട്ടിൽ തന്നെ നിന്നിരിക്കോ, നിങ്ങൾ മരിച്ചാലും വേണ്ടില്ല, നിങ്ങൾ ജീവിച്ചാലും വേണ്ടില്ല, അതെന്നെ സംബന്ധിക്കുന്ന ഒരു കാര്യമല്ലാതെ പറയട്ടോ. ഇത് കേട്ടിട്ട് ഇന്ദ്രജയും വേദയും പോലും ഞെട്ടിപ്പോകുന്നുണ്ട്. കാരണം തൻ്റെ അമ്മ മരിക്കുമോ എന്ന പേടി ഉണ്ട്. കാരണം അഹങ്കാരം തലക്ക് പിടിച്ച ആളാണ്. തൻ്റെ അമ്മ വാശി മാത്രം നിറവേറ്റുന്ന ആളാണ്. താൻ എന്ത് വിചാരിച്ചോ അത് നടക്കണമെന്ന് മാത്രം ചിന്തിക്കുന്ന ആളാണ് ഈ പത്മജ. അപ്പോൾ അതും പറഞ്ഞിട്ട് പത്മജ അകത്തോട്ട് പോയി. എന്നാൽ ഈ സമയം തട്ടിയിട്ട ആരതി തട്ടുണ്ടല്ലോ, അത് ചെന്നിട്ട് സൂര്യ എടുക്കുകയാണ്. പിന്നീട് തൻ്റെ വീട്ടിൽ പണിക്ക് നിൽക്കുന്ന ഒരാളോട് ലൈറ്റർ കൊണ്ടുപോവാ എന്ന് പറയണം. അങ്ങനെ ആരതി തട്ട് കത്തിക്കുകയാണ്. എന്നിട്ട് മാലിനിയോട് പറയാണ്, നീ ആരതി ഒഴിയാതെ വലതുകാല് വെച്ച് ഈ വീട്ടിലോട്ട് കയറണ്ട, അതുകൊണ്ട് ഞാൻ ആരതി ഒഴിഞ്ഞ് തരാം എന്ന് പറഞ്ഞിട്ട് മാലിനിയെ ആരതി ഒഴിഞ്ഞിട്ട് അകത്തോട്ട് വലത് കാല് വെച്ച് കയറ്റാണ് കേട്ടോ. ഇത് കണ്ട് സുദേവന് ഒത്തിരി സന്തോഷമാവാണ്. അങ്ങനെ സുദേവൻ ഇങ്ങനെ പൊട്ടിക്കരയാണ്. ഈ സമയം സൂര്യയുടെ അച്ഛൻ സൂര്യയുടെ അച്ഛൻ സുദേവൻ്റെ അടുത്തോട്ട് വരികയാണ്. അതായത് മാലിനിയുടെ അച്ഛൻ്റെ അടുത്തോട്ട് വരികയാണ്. അപ്പോൾ എൻ്റെ മകളുടെ ജീവിതം ഇനി എന്താവുമോ, എൻ്റെ കുഞ്ഞിനെ നിങ്ങളെല്ലാവരും കൂടി ഈ വീട്ടിലിട്ട് കൊല്ലുമോ എന്ന് പറഞ്ഞിട്ടാണ് സുദേവൻ സൂര്യയുടെ അച്ഛൻ്റെ മുന്നിലിട്ട് കരയുന്നത് കേട്ടോ. അത് കേട്ട ഉടൻ തന്നെ സൂര്യയുടെ അച്ഛൻ പറയാണ്, ഇല്ല, ഞാൻ ജീവിച്ചിരിക്കുന്നിടത്തോളം കാലം തൻ്റെ മകൾക്ക് ഈ വീട്ടിൽ യാതൊരു ബുദ്ധിമുട്ടും വരില്ല, അതെൻ്റെ വാക്കാണ് എന്നും പറയുന്നുണ്ട് കേട്ടോ. ഇതിനിടയ്ക്ക് ഇന്ദ്രജയോട് ഇന്ദ്രജയുടെ ഭർത്താവ് ചോദിക്കുന്നുണ്ട്, തൻ്റെ അമ്മ ഇനിയിപ്പോൾ പറഞ്ഞതുപോലെ ചെയ്യുമോ, മരിക്കുമോ എന്നാണ് ചോദിക്കുന്നത്. അപ്പോൾ എന്തായാലും ഇങ്ങനെയാണ് ഇതുവരെ കഴിഞ്ഞ എപ്പിസോഡ്. അപ്പോൾ ഇന്നത്തെ എപ്പിസോഡിൽ ഇനി സൂര്യ മാലിനിയോട് പറയുന്നുണ്ട്, ഈ ബെഡ്റൂമിൽ എത്തിക്കഴിഞ്ഞാൽ നീ നിൻ്റെ വീട്ടിൽ എങ്ങനെ താമസിച്ചിരുന്നോ അതുപോലെ തന്നെ എന്ന് പറയുന്നുണ്ട് കേട്ടോ. അതായത് ഞാൻ ഈ താലി കഴുത്തിലിട്ടു എന്നുള്ളൂ, അല്ലാതെ നീ എൻ്റെ ഭാര്യയല്ല എന്ന് പറയുന്നുണ്ട്. പിന്നീടാണെങ്കിലോ പുറത്ത് നല്ല ഭാര്യ തന്നെ ആയിരിക്കും, നീ എൻ്റെ ഭാര്യയായി തന്നെ തുടരുമെന്നും പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ നല്ല കിടുക്കൻ സീനാണ്. അപ്പോൾ ഇത് അടിപൊളിയാണ് ഈ സീരിയൽ. ഇവിടുന്ന് അങ്ങോട്ട് മാലയുടെയും സൂര്യയുടെയും ആ ഒരു രസകരമായ ആ ഒരു അവർ പ്രണയത്തിലോട്ട് എങ്ങനെ പോകുന്നുള്ളതിനെ കുറിച്ചിട്ട് റിവ്യൂ പറയാം കേട്ടോ. അപ്പോൾ നല്ല കിടുക്കൻ സീൻ തന്നെയാണ്. തൻ്റെ അമ്മയെ തോൽപ്പിക്കാൻ വേണ്ടി സൂര്യ ഇത് ചെയ്തതെങ്കിലും പിന്നീട് സൂര്യക്ക് കണ്ണ് തുറക്കുകയാണ്. തൻ താൻ നല്ലൊരു പെൺകുട്ടിയെ തന്നെയാണ് കല്യാണം കഴിച്ചത് എന്ന സത്യം സൂര്യ മനസ്സിലാക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ സൂര്യയെ സൂര്യയാക്കി എടുക്കുന്നുണ്ട്. കുടിയും വൃത്തികെട്ട സ്വഭാവങ്ങളൊക്കെ സൂര്യയെ മാറ്റിയെടുക്കുന്നത് ഈ മാലിനി തന്നെയാണ് കേട്ടോ.